ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയും എന്നാൽ പിന്നീട് എവിടെയെന്ന് പോലും അറിയാതെ അപ്രത്യക്ഷരായി മാറുകയും ചെയ്യുന്ന ഒരുപാട് നടന്മാരും നടിമാരുമുണ്ട്. എന്നാൽ ചിലരൊക്കെ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ക്യാമറയ്ക്ക് മുന്നിലേക്ക് തിരികെ വരാറുമുണ്ട്. മറ്റു ചിലർ സോഷ്യൽ മീഡിയയിലെങ്കിലും സജീവമായി മാറും. എന്നാൽ മറ്റു ചിലർ ഇപ്പോഴും തങ്ങളുടേതായ ലോകത്ത് മാത്രം ജീവിതം നയിക്കുന്നവരായിരിക്കും. അങ്ങനെ സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്നും ഒരുപാട് അകലം പാലിക്കുന്ന ഒരു നടിയാണ് Gopika. 2000-കളിൽ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന നടി കൂടിയായിരുന്നു Gopika. ഗേളി എന്നായിരുന്നു ഗോപികയുടെ യഥാർത്ഥ പേര്. പക്ഷേ സിനിമയിലെത്തിയപ്പോൾ അത് ഗോപികയായി മാറി. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും കന്നഡയിലുമെല്ലാം മിന്നും പ്രകടനങ്ങൾ കാഴ്ചവെച്ച നടി കൂടിയായിരുന്നു Gopika. അഭിനയ പ്രതിഭ തെളിയിക്കുവാനും ഗോപികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് സിനിമയുടെ പരിസരത്തൊന്നും തന്നെ ഗോപികയെ കാണാൻ കഴിയില്ല. ഒരുപാട് ആരാധകരെ തെന്നിന്ത്യയിൽ നിന്നും നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട് ഗോപികയ്ക്ക്. അതുകൊണ്ട് തന്നെ ഗോപികയെ മലയാളികൾ അത്ര പെട്ടെന്ന് മറക്കുകയുമില്ല. സോഷ്യൽ മീഡിയയിലെ സിനിമാ ഗ്രൂപ്പുകളിൽ ചിലപ്പോഴൊക്കെ ആരാധകർ Gopika എവിടെയെന്ന ചോദ്യവുമായി എത്താറുണ്ട്. എന്നാൽ ആ ചോദ്യങ്ങൾക്കൊന്നും മറുപടി നൽകാതെ തന്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുകയാണ് നടി Gopika. മോഡലിംഗിലൂടെയാണ് Gopika സിനിമയിലേക്ക് എത്തുന്നത്. 2002-ൽ പുറത്തിറങ്ങിയ പ്രണയമണി തൂവലായിരുന്നു ഗോപികയുടെ ആദ്യ ചിത്രം. എന്നാൽ ആ ചിത്രം വിജയം നേടിയില്ല. പക്ഷേ രണ്ടാമത് അഭിനയിച്ചത് മലയാള സിനിമയിലെ ട്രെൻഡ് സെറ്ററായി മാറിയ ഫോർ the people എന്ന സിനിമയിലായിരുന്നു. മേക്കിങ്ങിലും സംഗീതത്തിലും പ്രമേയത്തിലുമെല്ലാം തന്നെ അതുവരെ കാണാത്ത മലയാള സിനിമയായിരുന്നു ഫോർ the people. ചിത്രം വൻ വിജയമായി തന്നെ മാറുകയും ചെയ്തിരുന്നു. ചിത്രത്തിലെ ഓരോ പാട്ടുകളും ആരാധകരുടെ മനസ്സിൽ ഇന്നും നിലനിൽക്കുന്നു. ഈ ചിത്രത്തിലൂടെയാണ് ഗോപികയും താരമായി മാറുന്നത്. ഫോർ the പീപ്പിളിൽ ഭരത്തും ഗോപികയും തകർത്താടിയ ലജ്ജാവതി എന്ന ഗാനം മലയാളവും കടന്ന പല ഭാഷകളിലും വൻ വിജയമായി മാറിയിരുന്നു. സോഷ്യൽ മീഡിയ റീലുകളുടെ ഈ കാലത്തും ലജ്ജാവതിയെ തരംഗമായി മാറാറുണ്ട്. അധികം വൈകാതെ തന്നെ Gopika തിരക്കുള്ള നായികയായി മാറി. ഇതിനിടെ അഭിനയിച്ച ഓട്ടോഗ്രാഫ് എന്ന തമിഴ് ചിത്രവും വലിയ ഹിറ്റായി മാറി. ഇതോടെ ഗോപികയ്ക്ക് കരിയറിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടുമില്ല. വേഷം, ചാന്തുപൊട്ട്, പച്ചക്കുതിര, ഡോൺ, മായാവി, അണ്ണൻ തമ്പി, കീർത്തിചക്ര തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായി മാറുവാനും ഗോപികയ്ക്ക് സാധിച്ചിരുന്നു. മമ്മൂട്ടി, ദിലീപ്, ജയറാം, മോഹൻലാൽ തുടങ്ങിയവർക്കൊപ്പം അഭിനയിക്കുവാനും സാധിച്ചിട്ടുണ്ട്. ജയറാം നായകനായ വെറുതെ ഒരു ഭാര്യ എന്ന സിനിമയിലെ പ്രകടനത്തിലൂടെ സിനിമാ ലോകത്തിന്റെ കയ്യടി നേടിയെടുത്തതിന് ശേഷമായിരുന്നു ഗോപികയുടെ വിവാഹവും പിന്നീട് വിവാഹശേഷം സിനിമയിൽ നിന്നുള്ള പിന്മാറ്റവും. ഡോക്ടറായ അജിലേഷ് ചാക്കോയായിരുന്നു Gopika വിവാഹം കഴിച്ചത്. 2008-ലാണ് ഇവരുടെ വിവാഹം നടന്നത്. പിന്നീട് ഗോപികയെ അധികകാലം സിനിമകളിലൊന്നും കണ്ടതുമില്ല. എന്നാൽ പിന്നീട് വെറുതെ ഒരു ഭാര്യയുടെ രണ്ടാം ഭാഗമായ ഭാര്യ എത്ര പോരാ എന്ന ചിത്രത്തിലൂടെ Gopika സിനിമയിലേക്ക് തിരികെ വന്നിരുന്നു. പക്ഷേ ആ ചിത്രം വലിയ ഒരു പരാജയമായി മാറുകയായിരുന്നു. ഇതോടെ Gopika വീണ്ടും കുടുംബജീവിതത്തിലേക്ക് മടങ്ങിപ്പോയി. 2013-ലായിരുന്നു ഗോപികയുടെ അവസാന ചിത്രം പുറത്തിറങ്ങിയത്. സോഷ്യൽ മീഡിയയിലും Gopika തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടില്ല. തന്റെ ഭർത്താവിനും കുടുംബത്തിനൊപ്പവുമുള്ള ജീവിതത്തിന്റെ തിരക്കുകളിലാണ് Gopika ഇപ്പോൾ. രണ്ട് മക്കളാണ് ഗോപികയ്ക്കും അജിലേഷിനുമുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.